ജനറൽ സെക്രട്ടറി പറഞ്ഞു എന്നും പറഞ്ഞ് പോയി ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് കുത്തുന്ന അത്ര അധപ്പതിച്ചവരല്ല നായന്മാരെന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ. NSSൻ്റെ സമുദായത്തിനോട് പിറകിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ഒരു പ്രതിനിധി അയക്കാൻ പാടില്ല. പിണറായി വിജയൻ ഭക്തനായപ്പോഴത്തേക്കും സുകുമാരൻ നായർ നിരീശ്വരവാദിയായി എന്നൊന്നും കൂടെ കാണണം ഇതിനകത്ത്. സത്യസന്ധതയില്ലാത്തൊരു നിലപാടിലേക്ക് മാറുക എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം നിരീശ്വരവാദിയായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
NSS general secretary G Sukumaran Nair Sabarimala വിഷയത്തിൽ നിലപാട് മാറ്റിയതോടുകൂടി അദ്ദേഹത്തിനെതിരെ NSSനുള്ളിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധവും അമർഷവുമൊക്കെ ഉയരുകയാണ്. അതേ സാഹചര്യത്തിൽ തന്നെ ജി സുകുമാരൻ നായർ നിരീശ്വരവാദിയായോ എന്നൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട് ഒരു കരയോഗത്തിന്റെ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കോട്ടയം കിളിരൂർ കരയോഗത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള രാജ്മോഹൻ വെട്ടിക്കുളങ്ങരയാണ് ഇപ്പോൾ ഇത്തരമൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ജനറൽ സെക്രട്ടറിക്കെതിരെ ഇത്തരത്തിലൊരു ചോദ്യം ഉയർത്താനുള്ള കാരണം എന്താണ്?
അതായത് വളരെയധികം വേദനയോടുകൂടിയാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഈ യുവതി പ്രവേശന വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരം ഇതിൽ വളരെ സജീവമായി മേഖലയിലുള്ള കരയോഗങ്ങളെല്ലാം ഒത്തൊരുമിപ്പിച്ച് നാമജപ ഘോഷയാത്ര നടത്തുകയും ആ നാമജപ ഘോഷയാത്ര നടത്തി അത് വലിയ വിജയമാക്കി. അതിനുശേഷം നമ്മൾ പറയുന്നത് കേട്ടിട്ടാണ് ഈ പലരും ഇതിനൊക്കെ പങ്കെടുത്തത്. അപ്പോൾ എൻ്റെ പേരിൽ തന്നെ 7 കേസുണ്ട്. അതുപോലെ ബാക്കിയുള്ളവരുടെ പേരിലും നമ്മൾ വിളിച്ച് നമ്മൾ പറഞ്ഞിട്ട് വന്ന നല്ല ഭക്തന്മാർക്ക് എല്ലാവർക്കും അവരുടെ എതിരെ കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിലനിൽക്കുമ്പോഴും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ദുഃഖതമായ ഒരു സംഭവം അന്നുണ്ടായതെന്ന് വെച്ചാൽ, ഈ നാമജപ ഘോഷയാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മൾ അതിൻ്റെ അവലോകനങ്ങളൊക്കെ നടത്തി ഇവിടെ ചർച്ച ചെയ്തിരിക്കുന്ന ആ സമയത്താണ് അന്ന് തന്നെ വൈകിട്ട് അതിക്രൂരമായ ആക്രമണം ഈ NSS കരയോഗ കെട്ടിടത്തിന് നേരെ ഉണ്ടായി CPMൻ്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ അങ്ങനെ ജനാലച്ചില്ലെല്ലാം എറിഞ്ഞു ഉടക്കുക, അവിടെ മുഴുവൻ അതായത് വലിയ കല്ലേറും ഓടുകളെല്ലാം എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെയുള്ള വലിയ ഒരു അപകടം നേരിട്ടതാണ് ഈ കാര്യം. ഇതെല്ലാം ചെയ്തതിന് ശേഷം CPM ഇവിടെ മുഴുവൻ പോസ്റ്റർ ഒട്ടിക്കുകയും ഞാനാണ്, അതായത് ഈ പ്രസിഡൻ്റായ ഞാൻ തന്നെയാണ് കരയോഗത്തിന് കല്ലെറിഞ്ഞെന്ന് വരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന വ്യക്തിഹത്യയൊക്കെ ചെയ്തത്. അവർ ഒരുപാട് ഈ ഒരു നാമജപഘോഷയാത്ര നടത്തിയതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴും അതിൻ്റെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. കാര്യം വെച്ചാൽ ഇപ്പോഴും കേസുകളൊന്നും തീർന്നിട്ടില്ല. നമുക്ക് എവിടെ എങ്ങും പോകാൻ പറ്റില്ല. മാസത്തിലൊരിക്കലും 2 മാസം ഒരിക്കൽ കുടുംബം കോടതിയിൽ ചെല്ലണം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ നേരിടുന്ന അനവധി നിരവധിയായ നായർ കുടുംബാംഗങ്ങളുണ്ട്. അതിലേറ്റവും വേദനിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ നാമജപഘോഷയാത്രയ്ക്കിടയിൽ ഇഷ്ടിക കൊണ്ട് എറിഞ്ഞ് മരിച്ച 2 പേര് നായന്മാരാണ്. ഈ 2 നായർമാരെ ബലിദാനികളാണ് ഇത് ആക്ച്വലി ഇന്നത്തെ അവസ്ഥയിൽ. അങ്ങനെ സ്വന്തം ജീവൻ ത്യാഗം ചെയ്തു ഇദ്ദേഹത്തിൻ്റെ ആഹ്വാനം കേട്ട ആൾക്കാരുള്ള ഒരു സംവിധാനമല്ല, സംഘടനയാണ് നായർ സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരാൾ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് തീരുമാനം മാറ്റുമ്പം അത് വല്ലാതെ, അതായത് അതിഭയങ്കരമായിട്ട്, അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് ഇദ്ദേഹം പ്രതിനിധി അയച്ചത് തന്നെ ആദ്യത്തെ പിറകിൽ നിന്നുള്ള കുത്താണ്. അതായത് ഈ NSSൻ്റെ സമുദായത്തിനോട് പിറകിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ഒരു പ്രതിനിധി അയക്കാൻ പാടില്ല. എന്തെങ്കിലും അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? അതായത് ഈ കേസുകളൊക്കെ പിൻവലിക്കുമെന്നോ, അല്ലെങ്കിൽ കോടതി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കുമെന്നോ, അതുമല്ലെങ്കിൽ ഈ പറയുന്ന ദേവസ്വം ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും മതപാഠശാലകൾ തുടർന്ന് അവിടെ കുട്ടികളെ വേദവും ഉപന്യാസവും ഒക്കെ ഒക്കെ പഠിപ്പിക്കുമെന്നോ അങ്ങനെ എന്തെങ്കിലും രേഖാമൂലം ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? ഇതൊന്നും ഉറപ്പ് കിട്ടാതെ അദ്ദേഹം ഇത് ചെയ്തത് ഒരിക്കലും ഇത് സമുദായത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിനോ നന്മയ്ക്ക് വേണ്ടിയല്ല എന്നും. പിന്നെ എനിക്കൊരു തോന്നുന്നത് വെച്ചാൽ, ആഗോള അയ്യപ്പ സംഗമം കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭക്തനായി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചില്ല, പിണറായി വിജയൻ ഭക്തനായപ്പോഴത്തേക്കും സുകുമാരൻ നായർ നിരീശ്വരവാദിയായി എന്നൊന്നും കൂടെ കാണണം അതിനകത്ത്. കാരണം വെച്ചാൽ സത്യസന്ധതയുള്ള ആത്മാർത്ഥമുള്ള ഒരാൾ, ഒരു വിശ്വാസിയെ നമ്മൾ പറയുന്നത് സത്യസന്ധനായിരിക്കണം. അപ്പോൾ ഒരു നിലപാടിൽ നിന്നും മാറുന്ന സത്യസന്ധതയില്ലാത്ത ഒരു നിലപാടിലേക്ക് മാറുക എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം നിരീശ്വരവാദിയായെന്നും കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദികളാണല്ലോ, അപ്പോൾ അവരുടെ കൂടെയോട്ട് അദ്ദേഹം ചേരുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അദ്ദേഹം നിരീശ്വരവാദിയായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താങ്കൾ ഒരു കരയോഗത്തിന്റെ, ഒരുപാട് കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കരയോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞത് ഈ കരയോഗത്തിന്റെ നിലപാടാണോ അതോ വ്യക്തിപരമായി താങ്കളുടെ നിലപാടാണോ?
ഞാനിപ്പോൾ നിലവിൽ പറയുന്നത് വ്യക്തിപരമായി എൻ്റെ നിലപാടാണ്. കാര്യം ഞാനിപ്പം കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ കരയോഗത്തിൻ്റെ പ്രസിഡന്റാണ്. അതിന് മുമ്പ് 3 വർഷം വൈസ് പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്. സജീവമായിട്ട് കരയോഗ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാം തന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്വയമായി അതിൽ കണ്ടമാനം പീഡനം അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നാളത്തെ കഴിഞ്ഞ് നമ്മുടെ ഒരു പൊതുയോഗം കൂടുന്നുണ്ട്. ആ പൊതുയോഗത്തിൽ ഈ വിവരങ്ങൾ പൊതുയോഗത്തിലെ കരയോഗ കുടുംബാംഗങ്ങളെ അവതരിപ്പിച്ചിട്ട് ഈ നിലപാട് മാറ്റം ഇത് ഒരു തരം നമ്മുടെയൊക്കെ അന്തസ്സിനും അഭിമാനത്തിനും ഒരു നായർ കുടുംബത്തിൽ പിറന്ന ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ എന്ന് പൊതുയോഗത്തോട് ആരാഞ്ഞതിന് ശേഷം ഒരു പ്രമേയം പാസ്സാക്കി അവതരിപ്പിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് അവരുടെ പൊതുയോഗത്തിൻ്റെ തീരുമാനം എന്താണോ ആ തീരുമാനത്തിന് കൂടെ നിൽക്കും.
ഇപ്പോൾ വലിയൊരു ആക്ഷേപം ഈ NSS general സെക്രട്ടറിക്കെതിരെ ഉയരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അദ്ദേഹത്തിന് വ്യക്തിപരമായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ എന്തെങ്കിലും ഗുണം കിട്ടിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് മാറ്റം ഉണ്ടായത് എന്ന് വലിയൊരു ആക്ഷേപം NSSനുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് താങ്കൾക്ക് എന്താണ്, ആ ഒരു ആരോപണത്തോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെയുള്ള പല ആക്ഷേപങ്ങളും വസ്തുതാപരമായ പല ആക്ഷേപങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒന്നെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധു അദ്ദേഹത്തിന് എന്തോ ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നെന്നും അത് വ്യാജ സർട്ടിഫിക്കറ്റോടുകൂടി നേടിയതാണെന്നും അപ്പോൾ അത് വലിയൊരു തുക 3.5 കോടിയോളം രൂപ തിരിച്ചടക്കേണ്ട ഒരു അവസ്ഥയുണ്ടെന്നും അപ്പോൾ ആ ക്രിമിനൽ കേസിൽ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കാമെന്ന് ഏതോ മന്ത്രിയുടെ മുഖേന മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇങ്ങനൊരു ചർച്ച നടക്കുന്നുണ്ടെന്ന്. പിന്നെ പറയുന്നത് വെച്ചാൽ വേണ്ടപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ട് വൈസ് ചാൻസലറോ അല്ലെങ്കിൽ ഭാവിയിൽ വരുന്നതിന് ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആക്കാമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിയ ചെറിയ കാര്യങ്ങളിലൊന്നും അദ്ദേഹം വളരെ ശുദ്ധനും നല്ല മനുഷ്യനുമാണ്. അദ്ദേഹം ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആളല്ല. കാര്യം വെച്ചാൽ എന്നെ ഞാൻ നേരിട്ട് ബന്ധമുള്ള ആളാണ്, എന്നെ പല കാര്യങ്ങളും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പെട്ടെന്നുള്ള മാറ്റം അത്ഭുതപ്പെടുത്തിയിരിക്കുക അതിഭയങ്കരമായിട്ട്. അപ്പോൾ അത് ചെറിയ എന്തെങ്കിലും കാരണങ്ങൾക്ക് പറ്റത്തില്ല. ഒരു ന്യൂട്രജൻ ബോംബോ ഹൈഡ്രജൻ ബോംബോ അതിനൊക്കെ മുകളിലായിരിക്കും സാധനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ രണ്ടാമത് എനിക്കൊരു ഇതെന്ന് വെച്ചാൽ ഈ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവുമായിട്ട് ഇപ്പോൾ രണ്ട് സമുദായ നേതാക്കന്മാർക്കും അകൽച്ചയുണ്ട്. അപ്പോൾ ഇവർ ഒരുപക്ഷെ ഭയക്കുന്നുണ്ടായിരിക്കാം, അടുത്ത് VD സതീശനെങ്ങാനും ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട പ്രാതിനിധ്യം അല്ലെങ്കിൽ പ്രാധാന്യം കിട്ടുമോ എന്നുള്ളൊരു ഭയവും കാണാം. അതില്ലാതില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരവും കൂടെ മാറ്റി നിർത്താൻ വേണ്ടി എന്ത് ശക്തിയും സമാഹരിച്ച് ഇത് വ്യക്തിപരമായ കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഉള്ള ഒരു പ്രയത്നമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
എന്താണെങ്കിലും NSS general secretary G Sukumaran നായരുടെ വാക്ക് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരം നാമജപ ഘോഷയാത്രയ്ക്കടക്കം പോയി, അതിൽ കേസുകൾ ഉണ്ടാകുന്നു, മാനസികമായ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് മാറ്റം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതായത് തീർച്ചയായും ഒരു കാരണവശാലും ആ നിലപാട് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം ഇതിന് ന്യായീകരണമൊന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അനുഭവസ്ഥർ ആയിരങ്ങൾ പതിനായിരങ്ങൾ അനുഭവസ്ഥർ നിലനിൽക്കുമ്പോൾ, ഓരോ വീടുകളിലും ഒരാളെങ്കിലും നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഇനി എന്ത് ന്യായീകരണം കൊണ്ടുവന്നാലും ആ ന്യായീകരണങ്ങളെ ഒന്നും തന്നെ ജനങ്ങൾ സ്വീകരിക്കില്ല. തന്നെയല്ല, ഈ ജനറൽ സെക്രട്ടറിയുടെ വാക്കിന് വില. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് അദ്ദേഹം ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ ഈ കരയോഗത്തിലെ എല്ലാ കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തിന് പിന്തുണ കൊടുത്താ. ഈ ശബരിമലയിൽ അദ്ദേഹം എടുത്ത നിലപാട്, സ്റ്റാർട്ടിങ്ങിലെടുത്ത നിലപാട്, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. ആ നിലപാട് കാരണം കൂടിയാണ് അദ്ദേഹത്തിന് ജനങ്ങളിൽ അല്ലെങ്കിൽ NSS കുടുംബാംഗങ്ങളിൽ പിന്തുണയുള്ളത്. ആ നിലപാടുകളിൽ നിന്ന് മാറിക്കഴിഞ്ഞ് പിന്നെ പിന്തുണയ്ക്കേണ്ട കാര്യമില്ലല്ലോ. ആ ശക്തമായൊരു നിലപാടെടുക്കുമ്പോൾ ആ കൂടെ നിൽക്കുന്ന വ്യക്തികളെ നിങ്ങൾ അവരുടെ അനുവാദമോ അവരുടെ അറിവോ ഇല്ലാതെ അവരുടെ പിന്നിൽ നിന്ന് കുത്തുകയാണെങ്കിൽ പിന്നെ കൂടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ജനറൽ സെക്രട്ടറി അങ്ങോട്ട് പറഞ്ഞ ഉടനെ ആൾക്കാരെങ്കിലും പോയി LDFനോ UDFനോ BJPക്കോ വോട്ട് ചെയ്യുമെന്നൊക്കെ ഉള്ളത് വെറും മിഥ്യാധാരണയാണ്. അത് NSS എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസവും വിവരവും നല്ല ചിന്താശക്തിയുള്ള നായർ കുടുംബങ്ങളാണ്. അവിടുത്തെ ഓരോ വ്യക്തികളും കൊച്ചു കുട്ടികൾക്ക് പോലും ശരിയും തെറ്റും തിരിച്ചറിയാം. അതുകൊണ്ട് അവരത് അറിഞ്ഞേ ചെയ്യൂ. അല്ലാതെ ജനറൽ സെക്രട്ടറി പറഞ്ഞു എന്നും പറഞ്ഞ് പോയി ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് കുത്തുന്ന അത്ര അധപ്പതിച്ചവരല്ല നായന്മാരെന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആയിട്ട് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി, ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ ന്യായം നടത്തി, ഇപ്പോൾ പൊതുയോഗം നടത്തി നാളെ വിശദീകരണം നടത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആ പൊതുയോഗം നടത്തിയിട്ട് അദ്ദേഹം ചെയ്യേണ്ട പറയട്ടെ, ഞാൻ ഇങ്ങനെ ഒരു നിലപാടെടുത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള നിലപാടെടുത്തതിന് എനിക്ക് ഇന്ന ഇന്ന രേഖാമൂലം എനിക്ക് ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്ത് രേഖാമൂലം ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്
അതുകൊണ്ട് ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു, ഈ ആഗോള സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് മുമ്പേ പറയേണ്ടതായിരുന്നു, എനിക്ക് ഇന്ന പോലെ രേഖാമൂലം ഇന്ന ഇന്ന ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രതിനിധി അയക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ കൂടുതൽ ആദരിച്ചേനെ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഇത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം ചെയ്തതാണ്, വളരെ വേദനാജനകമാണ്, ഒരിക്കലും പൊറുക്കില്ല, അത്രയേ ഉള്ളൂ.
ഈ ശബരിമല വിഷയത്തിൽ NSS general secretary G Sukumaran Nair അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റിയത് തൊട്ട് തന്നെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആ സാഹചര്യത്തിൽ തന്നെയാണ് കോട്ടയം കിളിരൂർ NSS കരയോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയായ രാജ്മോഹൻ വെട്ടിക്കുളങ്ങര ഇത്തരത്തിലൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട്, അതായത് NSS general secretary നിരീശ്വരവാദിയായോ എന്നൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.